ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കരുമത്ര സ്വദേശി ജോർജ് കുണ്ടുകുളത്തിന് കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സംഘം ഓഫീസിൽ നടന്ന സ്വീകരണ യോഗം കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. എയ്ഡ്സ് രോഗികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ അവശരും നിലാരംബരുമായി കഴിയുന്ന ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ചും മൈത്രി പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്കും അവരുടെ മക്കൾക്ക് പഠന സഹായങ്ങളും വീടുകളിൽ ഒറ്റപ്പെട്ടും ആരുടെയും സഹായം ലഭിക്കാതെയും നിസ്സഹരായി ജീവിക്കുന്നവർക്ക് ജോർജ് ചെയ്യുന്ന ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ വിലമതിക്കാനാവാത്തതാണെന്ന് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുട്ടൻ മച്ചാട് പറഞ്ഞു. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരുടെ ആശ്രിതർക്കും കുട്ടികൾക്കും പഠന സഹായവും കുടുംബത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരു കുടുംബാംഗത്തെ പോലെ സഹായിക്കുകയും അവർക്ക് ജീവിക്കാനാവശ്യമായ സഹായവും ധൈര്യവും മനഃശക്തിയും വർദ്ധിപ്പിക്കുന്നതിൽ ജോർജ് ചെയ്യുന്ന പ്രവൃത്തി മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, ജോർജ് കുണ്ടുകുളം മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മഹാത്മാ സംഘത്തിന്റെ പ്രാരംഭഘട്ടത്തിലെ അതിന്റെ തുടക്കത്തിന്റെ സംഘരൂപീകരണവുമായി ഏറ്റവും അധികം കഷ്ടപ്പെട്ടിട്ടുള്ളത് ശ്രീ ജോർജ് കുണ്ടുകുളമാണ്. ജോർജ് സംഘത്തിന്റെ പ്രഥമ ട്രഷറർ കൂടിയായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായി സത്യസന്ധതയോടെ ക്ലിയറായി കൈകാര്യം ചെയ്ത് ഒട്ടനവധി പരിപാടികൾ ആ കാലയളവിൽ മഹാത്മാ സംഘത്തിന് ഈ നാട്ടിൽ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ജോർജ് കുണ്ടുകുളം ചെറുപ്പം തൊട്ടേ ജോർജിനെ കണ്ടു വളർന്നിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാം. ജോർജ് ആതുര ശുശ്രൂഷ സേവന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര എല്ലാ മേഖലകളിലും കൈവരിച്ചിട്ടുള്ള ഒരു യുവ നായകൻ കൂടിയാണ്. കരുമത്രയില് മറ്റ് ആളുകളെ ആരെ തന്നെ എടുത്താലും നമ്മുടെ പ്രദേശത്ത് നമ്മുടെ കരുമത്രയിൽ ജോർജിനോളം സേവനം ചെയ്യാൻ സന്നദ്ധനായ ഒരു ചെറുപ്പക്കാരനെ കാണാൻ സാധിക്കില്ല.
കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട് അധ്യക്ഷനായി. സംഘം ഭാരവാഹികളായ NM Vineesh, James Kundukulam, AA Basheer എന്നിവർ സംസാരിച്ചു. AB Ashiq, KJ Ajon, PO Rappai, PA Lonappan, AB Sanjay, PJ Sharon, AT Biju തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
You are watching VCV News.